ഒരു ടിപ്പിക്കൽ ഹൊറർ മൂവി പാറ്റേണിൽ നിന്നും വ്യത്യസ്തമായി എടുത്തിട്ടുള്ള ക്ലൈമാക്സ് വരെ ആകാംക്ഷയോടെ നമ്മളിങ്ങനെ പിടിച്ചിരുത്തുന്ന ടൈപ്പ് ഒരു ഹൊറർ പടമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ ഹൊററാണോ ത്രില്ലറാണോ എന്ന് ചോദിച്ചാൽ രണ്ടും കൂടെ കൂട്ടിക്കലർന്ന ഒരു പടം എന്ന് പറയാം. 2020 റിലീസായ the empty man എന്ന സിനിമയെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. നേരെ സിനിമയുടെ കഥ കേൾക്കാം. അതിനു മുമ്പ് ഒന്ന് ലൈക്ക് അടിച്ചേക്കേ, ഒത്തിരി പേര് ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട്. ആൻഡ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പോണേ, അത്യാവശ്യം എൻഗേജ്മെൻറ്റ് കൊണ്ടുവരണമെങ്കിലേ കുറച്ച് മുകളിലോട്ട് പോകത്തുള്ളൂ. ഒരുപാട് നാളായിട്ട് അനങ്ങി ഞെരുങ്ങി അങ്ങനെയൊക്കെയുള്ളൊരു വളർച്ചയിലാണ്. കുറച്ചെങ്കിലും ഒരു ബൂസ്റ്റ് കിട്ടിയില്ലെങ്കിൽ ആകെ മൊത്തം കയ്യിൽ നിന്ന് പോകും. സോ ഗൈസ്, പ്ലീസ് സപ്പോർട്ട് ചെയ്യൂ. വർഷം 1995 ഭൂട്ടാനിലെ ഉറാവാലി. ഹൈക്കിങ്ങിന് പോകുന്ന നാല് സുഹൃത്തുക്കൾ. ആ വലിയ മലനിരകൾ, ഹോണ്ട് ചെയ്യുന്ന പോലത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, തുടക്കം തന്നെ ആ ഒരു മൂഡിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവാണ്. ഇവർ നാലാളും ഇങ്ങനെ പോകുന്ന വഴി ആ പ്രദേശത്ത് ജീവിക്കുന്ന ലാമകൾ, ഭൂട്ടാനിലൊക്കെ ഇങ്ങനെ ഒരുപാട് പേരുണ്ടാവല്ലോ, ആ ഒരു വാഹനത്തിലൊക്കെ പോകുന്നത് ഇവർ കാണുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ ടാറ്റ ഒക്കെ കൊടുത്തു. വീണ്ടും മുകളിലേക്ക് കയറി പോകുന്നു. അവരുടെ ടെമ്പിൾസ്, പ്രത്യേക തരത്തിലുള്ള മണികൾ, അതായത് അവരുടെ വിശ്വാസങ്ങൾ അനുസരിച്ചുള്ള സ്ക്രിപ്റ്റുകളൊക്കെ എഴുതിയിട്ടുള്ള അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവർ കാണുന്നുണ്ട്. നോർമലി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അതിപ്പോൾ ഏത് മതത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒരു പീസ്ഫുൾ കണ്ടീഷനിലേക്കാണ് നമ്മൾ പോവുക. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. ഭയങ്കര ഹോണ്ടിങ് ആയിട്ടുള്ള ഫീലാണ് നമുക്ക് കിട്ടുന്നത്. നാലാളും ഇങ്ങനെ നടന്നു കയറി അത്യാവശ്യം ഹൈറ്റുള്ളൊരു പ്രദേശത്തെത്തിയപ്പോൾ ഇക്കൂട്ടത്തിലെ ഒരാൾക്ക് മാത്രം ഒരു പ്രത്യേക തരത്തിലുള്ള ശബ്ദം കേൾക്കുന്നു. ഇവനാണ് പോൾ. ബാക്കി മൂന്ന് പേർക്കൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ലെങ്കിലും പോളിന് മാത്രം അവനെ ആരോ വിളിക്കുന്ന പോലെ ഒരു തരത്തിലുള്ള ഒരു കുഴലൂത്ത് പോലെയുള്ള ഒരു ശബ്ദം കേൾക്കുന്നു. ഇതിപ്പോൾ ഇവിടുന്നാടാ ഇവിടെ ഇങ്ങനൊരു ശബ്ദം എന്ന മട്ടിൽ ഇവൻ നടന്ന് മുന്നോട്ട് ചെല്ലുന്നു. പാറകളിലൂടെ അങ്ങനെ നടന്നു ചെല്ലുമ്പോഴാവട്ടെ ബാക്കി മൂവരും ഓടിച്ചെന്ന് നോക്കുമ്പോൾ വലിയൊരു കുഴിയാണത്. താഴെ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല, വലിയ ഇരുട്ടാണ്. ഇത് എത്ര ആഴത്തിലുണ്ടെന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പോളിനെ വിളിച്ചു നോക്കി, റെസ്പോൺസ് ഒന്നുമില്ല. തങ്ങളുടെ സുഹൃത്തിനെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. അവരിലൊരാൾ കയറ് കെട്ടി താഴേക്ക് ഇറങ്ങുന്നു. ഗുഹയിൽ ഇറങ്ങി നോക്കിയപ്പോഴോ ചുറ്റുപാടും ആകെ മൊത്തം വല്ലാത്തൊരു സെറ്റപ്പ്. കുറച്ച് മുന്നിലോട്ട് നടന്നു ചെന്നപ്പോൾ ദോ പോൾ അവിടെ ഇരിക്കുന്നു. ഇതെന്താണ് സംഭവം? ഇവനെന്താണ് ഇവിടെ സദ്യ ഉണ്ണാനിരിക്കുന്ന? കുഴിയിൽ വീണ മനുഷ്യൻ ഇങ്ങനെയാണോ പെരുമാറണ്ടേ? അല്ല വെയിറ്റ്, പോൾ ഇത് എന്തിനു നേരെ ഇരിക്കുന്നതെന്ന് നോക്കി. ഒരു അസ്ഥികൂടം. ഒറ്റക്കാഴ്ചയിൽ മനുഷ്യന്റെ അസ്ഥികൂടം പോലെ തോന്നുമെങ്കിലും കാര്യങ്ങൾ അങ്ങനെയല്ല. മനുഷ്യനേക്കാൾ കുറച്ചുകൂടെ വലുപ്പമുള്ള ഒരു രൂപം, വലിയ ചിറകുകളും അതേപോലെ വലിയ കൈവിരലുകളൊക്കെയുള്ള അങ്ങനത്തെ ഒരു രൂപം. എടാ മോനെ പോളെ, നീ ഇതെന്താ ഇവിടെ ഇരിക്കുന്നേ? ഇതെന്താ സംഭവം? ബാ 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 പോവാം. അതിന് പോളാവട്ടെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ആ ഒരു അസ്ഥികൂടത്തെ തന്നെ നോക്കിക്കൊണ്ട്, വേണ്ട, എന്നെ തൊടരുത്, എന്നെ തൊട്ടാൽ നീ മരിക്കും. വാട്ട്, എന്താടാ നീ പറയുന്നേ? എന്നെ തൊടരുത്, എന്നെ തൊട്ടാൽ നീ മരിക്കും. പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഗ്രെഗ് അങ്ങ് പതറി പോകുന്നുണ്ടെങ്കിലും രണ്ടും കൽപ്പിച്ച് പുള്ളിക്കാരൻ ഇവനെ തൊട്ടു. ഇവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കയറ് വഴി മുകളിലെത്തിക്കുന്നു. എന്നാൽ ഗുഹയിൽ നിന്ന് പുറത്തു വന്ന് നമ്മുടെ പോളിന് സ്വബോധം നഷ്ടപ്പെട്ടിരുന്നു. അതുകൊണ്ട് ഗ്രെഗ് അവനെ കയ്യിലെടുത്ത് അങ്ങനെ അവർ നാലാളും അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. സമയമേറെ വൈകിയിരുന്നു. കാലാവസ്ഥയും മാറി വരുന്നു. മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ തിരിച്ചിറങ്ങി പോകുന്ന വഴി അവരവിടെ ഒരു വീട് കണ്ടു. വീട്ടിലാരെങ്കിലും ഉണ്ടാവും, അവരോട് സഹായം ചോദിക്കാമെന്ന് കരുതി അങ്ങോട്ട് ചെന്നപ്പോഴോ വീട്ടിലാരുമില്ല. ശരി, തൽക്കാലം ഇന്നൊരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് തീരുമാനിച്ച് മൂന്നുപേരും നമ്മുടെ പോളിനെയും കൊണ്ട് അകത്ത് കയറി. പോൾ ഇപ്പോൾ ആകെ ഒരുമാതിരി ഷോക്കായ അവസ്ഥയിലാണ്. സംഭവം പെട്ടെന്നങ്ങ് വീണ് പോയല്ലേ, മാത്രമല്ല ഗുഹയിൽ വീണ് അവിടെ കണ്ടതോ അസ്ഥികൂടത്തെ. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുടെ കിളി പോയിട്ടുണ്ടാവും. ഉണ്ടാവും എന്നല്ല, അങ്ങനെയാണ്, കിളി പോയി. ആകെ ഒരുമാതിരി വല്ലാത്ത ഷോക്കായിട്ടുള്ള കണ്ടീഷനിലാണ്. ഇവനിങ്ങനെ ആയതോടെ അവന്റെ ഗേൾ ഫ്രണ്ട് ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലേക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രെഗ് അവളെ ആശ്വസിപ്പിച്ച്, നീ എന്തിനാ വിഷമിക്കുന്നേ, പോളിന് ഒരു പ്രശ്നവുമില്ല, അവൻ ആ ഗുഹയിൽ വീണോണ്ടുള്ള ഷോക്കിലാണ്. നാളെ കുളി എല്ലാം ശരിയാവും. സമയം രാത്രിയായി, എല്ലാവരും കിടന്നുറങ്ങുന്നു. നമ്മുടെ പോൾ ആ ഗുഹയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അവന്റെ കയ്യിലൊരു കുഴലുണ്ടായിരുന്നു. നേരത്തെ നമ്മുടെ പോൾ ഗുഹയിൽ വീഴുന്നതിന് മുമ്പ് അവന് മാത്രം കേട്ട ആ ശബ്ദമുണ്ടല്ലോ, ഈ കുഴലിൽ നിന്നാണ് അങ്ങനെയുള്ള ശബ്ദം ഉണ്ടായത്. Then അടുത്ത ദിവസം ആ ഏരിയ മൊത്തം ആകെ മഞ്ഞ് പെയ്ത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. ആരുടെയെങ്കിലും സഹായമില്ലാതെ പ്രോപ്പറായിട്ടുള്ള വഴി കണ്ടുപിടിച്ച് ഈ കണ്ടീഷനിലുള്ള നമ്മുടെ പോളിനെയും കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് അത്ര സിമ്പിൾ അല്ല. രാവിലെ തന്നെ നമ്മുടെ ഗ്രെഗും അവന്റെ ഗേൾഫ്രണ്ടും ആരുടെയെങ്കിലും സഹായം കിട്ടുമെന്നറിയാൻ പുറത്തു പോകുന്നുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മുടെ പോളിന്റെ ഗേൾഫ്രണ്ട് റൂത്തി പുറത്ത് നോക്കിയപ്പോൾ ആരോ ഒരാൾ അതുവഴി നടന്നു പോകുന്ന പോലെ കണ്ടു. ഇവളും പുറത്തിറങ്ങി ആ വ്യക്തിയോട് സഹായം ചോദിക്കാൻ കരുതി അങ്ങോട്ട് ചെല്ലുമ്പോഴാവട്ടെ അത് ഭയങ്കര വിയേർഡായിട്ടുള്ള ഒരു രൂപമായിരുന്നു. ആ രൂപത്തെ കണ്ട് റൂത്തി ആകെ അങ്ങ് പേടിച്ചു പോയി. അവൾ തിരിച്ച് വീട്ടിലേക്ക് ഓടുന്നു. ആ രൂപവും പിന്നാലെ ഉണ്ട്. ഇവൾ ഓടിച്ചെന്ന് വീടിനകത്ത് കയറി വാതിൽ ലോക്ക് ചെയ്തതും വാതിൽ വന്ന് തട്ടിക്കൊണ്ടിരിക്കുന്നു. വല്ലാണ്ടങ്ങ് പേടിച്ച് കുറച്ച് ഒരു മാതിരി കണ്ടീഷൻ നിൽക്കുമ്പോൾ റൂത്തി വാതിൽ തുറക്ക്, ഇത് ഞങ്ങളാണ് എന്ന് ഗ്രെഗ് പറയുന്നു. സംഭവം വാതിൽ വന്ന് നോക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഗ്രെഗും അവന്റെ ഗേൾഫ്രണ്ടുമാണ്. ഇവളും വാതിൽ തുറന്നു, അവരും അകത്ത് കയറി. നിങ്ങൾ പുറത്താരെങ്കിലും കണ്ടായിരുന്നോ? ഓ കണ്ടല്ലോ, നിന്നെ ഞങ്ങൾ കണ്ടായിരുന്നു. നീ എന്തിനാ പുറത്തിറങ്ങിയേ? എന്നെയല്ല, വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ? വേറെ ആരെ കാണാൻ? ഈ പ്രദേശത്തെങ്ങും ആരും ഇല്ലെന്ന് തോന്നുന്നു. അല്ലല്ല, പുറത്താരോ ഉണ്ട്, ഞാൻ കണ്ടതാ, അയാൾ എന്നെ ചേസ് ചെയ്ത് വന്നു. ഇനി എനിക്കിവിടെ നിൽക്കാൻ മേല, വാ നമുക്ക് പോവാന്നൊക്കെ പറഞ്ഞ് റൂത്തി ഒരുമാതിരി അങ്ങ് വല്ലാണ്ടായിട്ട് ദേഷ്യപ്പെടുന്നൊക്കെയുണ്ട്. ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയാൽ എന്താ കാര്യം? ഇവിടുന്ന് പോകാൻ പറ്റുന്ന സാഹചര്യമല്ല. ഒരു ദിവസം കൂടെ അവരവിടെ നിൽക്കുന്നു. രാത്രി വല്ലാണ്ട് വിയേർഡായിട്ടുള്ള എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുവാണ്, ആരോ മുറുമുറുക്കുന്ന പോലെ. ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ച് കേട്ടേ, കേൾക്കാൻ പറ്റുന്നില്ലേ ആ ശബ്ദം? ഓ, പോളിന്റെ ശരീരത്തിൽ എന്തോ ബാധ കൂടിയിട്ടുണ്ട്. രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ പോളിനെ കാണാനില്ല. ഇവർ പുറത്ത് നോക്കിയപ്പോൾ പോൾ എങ്ങോട്ടോ നടന്നു പോയിരിക്കുന്നതിന്റെ കാൽപ്പാടുകൾ മഞ്ഞിൽ പതിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. മൂവരും അത് ഫോളോ ചെയ്ത് ചെല്ലുന്നത് ഒരു പാലത്തിന്റെ അടുത്തേക്കാണ്. ദാ അവിടെ നമ്മുടെ പോളിരിപ്പുണ്ട്. അവന്റെ കയ്യിലുണ്ടായിരുന്ന കുഴലുണ്ടല്ലോ, അത് മൂതി ഒരുമാതിരി ചമ്രം പടിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. ഇവരങ്ങോട്ട് ചെന്നതും അവന്റെ ഭാവം മാറി. അവൻ മാത്രമല്ല, അവന്റെ ഗേൾഫ്രണ്ട് റൂത്തിയും ആകെ മൊത്തത്തിലങ്ങ് മാറി. എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും അവരുടെ കൺട്രോളിലല്ലാത്ത പോലെ ഒരുമാതിരി എന്തോ ഇവരെ കൺട്രോൾ ചെയ്യുന്ന പോലത്തെ അവസ്ഥയായതും റൂത്തി ഒരു കത്തിയെടുത്ത് നമ്മുടെ ഗ്രെഗിനെയും അവന്റെ ഗേൾഫ്രണ്ടിനെയും കൊന്ന് താഴെ കുഴിയിലേക്ക് തള്ളിയിട്ടു. Then പോളും റൂത്തിയും പരസ്പരം നോക്കുമ്പോൾ പോളിന്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നുണ്ട്. അതായത് ഈ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥ പോളിന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിലും അവനെ കൊണ്ട് ഇതൊന്നും തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ല. ലിറ്ററലി അവൻ ഹെൽപ്ലെസ് ആണ്. അവൻ മറ്റെന്തിന്റെയോ കൺട്രോളിലാണ്. അവന്റെ കണ്ണീരൊരു സോറി പറച്ചിലായിരുന്നു. നടക്കുന്ന സംഭവങ്ങളൊക്കെ അവന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിലും അവനെ കൊണ്ട് അത് തടഞ്ഞു നിർത്താൻ സാധിക്കുന്നില്ല. അവൻ മറ്റെന്തിന്റെയോ കൺട്രോളിലാണ്. ഉടനടി തന്നെ നമ്മുടെ റൂത്തിയും ആ കുഴിയിലേക്ക് ചാടുന്നുണ്ട്. അങ്ങനെ അവർ മൂവരും മരിച്ചു. ഇങ്ങനെ ഈ ഒരു സീൻ അവിടെ കട്ട് ചെയ്താൽ നമ്മുടെ സിനിമയുടെ പേര് കാണിക്കുന്നു, the empty man. P ഇല്ലാത്ത MT, MT. വർഷം 2018, മിസോറിയിലെ വെബ്സ്റ്റർ മിൽസ്. ദാണ്ട് ഈ ജോഗിംഗ് ഒക്കെ ചെയ്തു വരുന്ന ഈ പുള്ളിക്കാരനാണ് നമ്മുടെ ഹീറോ. രാവിലെ അത്യാവശ്യം നന്നായിട്ട് ഓടിയിട്ടുണ്ട്. ഫിറ്റ്നസ് വളരെ മുഖ്യമാണ്. ഓടി അങ്ങോട്ട് തീർന്നതും ഉടനെ ഒരു സിഗരറ്റ് എടുത്ത് വലിക്കുന്നു. കാലാവസ്ഥ കണ്ടിട്ട് ആകെ മൊത്തം തണുപ്പാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഫിറ്റ്നസിനൊക്കെ ഇത്ര പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഇതൊക്കെ വലിച്ചു കയറ്റുമോ? ആൾ സ്ഥിരമായിട്ട് പോകുന്ന റെസ്റ്റോറൻറ്റിൽ ചെന്ന് അവിടെ ഒരു കൂപ്പൺ കാണിച്ചു കൊടുത്തു. അതൊരു ബർത്ത്ഡേ കൂപ്പണാണ്. ഈ റെസ്റ്റോറൻറ്റിൽ സ്ഥിരമായിട്ട് വരുന്ന ആളുകൾക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കൂപ്പണാണേ. സംഭവം കസ്റ്റമറിന്റെ ബർത്ത്ഡേ ദിവസം റെസ്റ്റോറൻറ്റ് ഫ്രീ ആയിട്ട് ഫുഡ് കൊടുക്കും. ഇവൻ കൂപ്പണൊക്കെ കാണിച്ചു കൊടുത്ത് അത്യാവശ്യം നല്ല ഫുഡ് കിട്ടുമായിരിക്കും എന്ന് കരുതി ഇരുന്നപ്പോൾ അവർ ചെറിയൊരു കേക്കും കൊണ്ടുവന്നു. അടിപൊളി, ഈ കോപ്പാണ് ഇവരുടെ ഫ്രീ ഫുഡ്. ശേഷം നമ്മളാൾ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ഇവന്റെ അടുത്ത ഒരു സുഹൃത്ത്, അല്ലെങ്കിൽ ഇവൻ മകൾക്ക് തുല്യം കാണുന്ന ഒരു കുട്ടി അമാൻഡ അവിടെയുണ്ട്. അമാൻഡ ഇടയ്ക്കിടെ നമ്മുടെ ഹീറോയെ കാണാൻ ഇങ്ങോട്ട് വരാറുണ്ട്. ഇവൻ ഓക്കെ ആണല്ലോ, പ്രശ്നമൊന്നുമില്ലോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. കാര്യം എന്താ വെച്ചാൽ ഏതാണ്ട് ഒരു വർഷം മുമ്പ് നമ്മുടെ ഹീറോയുടെ ഭാര്യയും മകളും മരണപ്പെട്ടു. അതിൽ നിന്നൊക്കെ ഇദ്ദേഹം ഒന്ന് ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. സോ അമാൻഡ ഇടയ്ക്കിടെ ഇദ്ദേഹത്തെ വന്ന് കാണാറുണ്ട്. അമാൻഡയുടെ കേസിൽ ഇതുപോലൊക്കെ തന്നെ കേട്ടോ. ഏതാണ്ട് ഒരു വർഷം മുമ്പാണ് ഇവളുടെ അച്ഛൻ മരിച്ചുപോയത്. ഇവർ രണ്ടുപേരും വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരാണ്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയുന്നവരാണ്. ഒരു അച്ഛൻ മകൾ ബന്ധം പോലൊക്കെ തന്നെയാണ്. അമാൻഡയ്ക്ക് ഇടയ്ക്കിടെ ചില തിരിച്ചറിവുകളൊക്കെ ഉണ്ടാവും. ഇപ്പൊ പുള്ളിക്കാരി പറയുന്നത്, അതായത് നമ്മൾ നമ്മുടെ ചുറ്റുപാടുള്ള ഇതൊക്കെ ഇല്ലേ, ഇതൊന്നും ഒറിജിനൽ അല്ല, ഇതൊന്നും റിയൽ അല്ല. അതായത് നമ്മളറിയാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു സീക്രട്ട് റിയാലിറ്റി എവിടെയോ തുടങ്ങി എവിടെയോ അവസാനിച്ചു. ഇവളുടെ ഈ കിളിപോയ സംസാരം കേട്ട് നമ്മുടെ ഹീറോ ആവട്ടെ, എൻ്റെ പൊന്നുമോളെ നീ ഇത് എന്താ പറയുന്നേ, നീ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. Don't worry, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും, എന്നെ പോലൊക്കെ ചിന്തിച്ചാൽ മതി. ഇതൊക്കെ വെറും സിഗ്നൽസ് ആണ്, എവിടുന്നോ തുടങ്ങി എങ്ങോട്ടോ പോകുന്ന സിഗ്നൽസ്. എന്താണോ എന്തോ, എനിക്കും ഇങ്ങനെ ഇടയ്ക്കിടെ എന്തൊക്കെയോ തിരിച്ചറിവുകൾ ഉണ്ടാവാറുണ്ട്. ആരോടെങ്കിലും പറഞ്ഞാൽ ഊക്കി കൊല്ലും എന്നുള്ളതുകൊണ്ട് ഞാൻ മിണ്ടാറില്ല. ഇങ്ങനെ ഇവളുടെ തിരിച്ചറിവുകളും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവളുടെ അമ്മ ഇവളെ ഫോൺ ചെയ്യുന്നത്. ശരി ഓക്കെ, പിന്നെ കാണാമെന്ന് പറഞ്ഞ അമാൻഡ അവിടെ തിരിച്ചു പോകുന്നു. സത്യം പറഞ്ഞാൽ അമാൻഡയാണ് ഇദ്ദേഹത്തിന്റെ ഏക ആശ്വാസം എന്ന് നമുക്ക് പറയാം. ഇടയ്ക്കിടെ ഇവളിങ്ങനെ വന്ന് ഇദ്ദേഹത്തെ കണ്ട് ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഒന്ന് ആശ്വസിപ്പിക്കുന്ന പോലെയൊക്കെ സംസാരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര റിലീഫാണ്. മകനും ഭാര്യയും മരിച്ചിട്ട് ഒരു വർഷമായെങ്കിലും പതിവായി അവരെ ഓർത്ത് ഞെട്ടി എണീക്കാറൊക്കെയുണ്ട്. ഒരു രാത്രി പോലും സ്വസ്ഥമായി കിടന്നുറങ്ങാൻ പറ്റാറില്ല. ആ ഒരു വലിയ വിഷമം, ഭാര്യയും മകനെയും നഷ്ടപ്പെട്ട ആ ഒരു വിഷമം ഇദ്ദേഹത്തെ ഇങ്ങനെ അലട്ടുകയാണ്. അറ്റ്ലീസ്റ്റ് ഇദ്ദേഹത്തെ മനസ്സിലാക്കുന്ന, ഇദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ഇദ്ദേഹത്തോട് സംസാരിക്കുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ. ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ കാരണം മരുന്നൊക്കെ കഴിച്ചാണ് പുള്ളി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകുന്നത്. അടുത്ത ദിവസം രാവിലെ നമ്മുടെ അമാൻഡയുടെ വീട്ടിൽ അമാൻഡയുടെ അമ്മ അവളുടെ റൂമിൽ ചെന്ന് റൂം തുറന്ന് നോക്കിയപ്പോഴാവട്ടെ അമാൻഡയെ കാണാനില്ല. എവിടെ പോയതാണെന്ന് ഒരു ഐഡിയയും ഇല്ല. കഴിഞ്ഞ ദിവസം പോലും നമ്മുടെ ഹീറോയെ വന്ന് കണ്ടിട്ട് തിരിച്ചു പോയ കുട്ടിയാണ്. സംഭവം പറഞ്ഞ് നമ്മുടെ ഹീറോ അവരുടെ വീട്ടിൽ ചെന്നു. പുള്ളിക്കാരൻ വീടൊക്കെ ഇങ്ങനെ പരിശോധിച്ച് വരുമ്പോൾ അവിടെ ഒരു മിററിൽ the empty man made me do it എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എംപ്റ്റി മാൻ എന്നെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചതാണെന്ന്. ഇതെന്താണ്, ഇത് ബ്ലഡ് കൊണ്ടാണ് എഴുതി വെച്ചേക്കുന്നത്? പോലീസ് വീട്ടിൽ വന്ന് അതിന്റെ സാമ്പിൾസ് ഒക്കെ കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. നമ്മുടെ ഹീറോ ജെയിംസിനോടും അതേപോലെ അമാൻഡയുടെ അമ്മയോടും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. പിന്നെ ഇവിടെ നമ്മുടെ ഹീറോ ജെയിംസ് ഉണ്ടല്ലോ, ഈ പുള്ളിക്കാരൻ ഒരു പോലീസുകാരനായിരുന്നു. ഭാര്യയുടെ മകന്റെ മരണത്തിന് ശേഷം ആൾക്ക് ആ ജോലി തുടരാൻ പറ്റിയില്ല. പിന്നെ പിന്നെ ഇങ്ങനെ ഒരു കണ്ടീഷനിലായി. പോലീസുകാരും അമാൻഡയുടെ റൂമിലുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കിട്ടാവുന്ന തെളിവുകളൊക്കെ സംഘടിപ്പിച്ച് അങ്ങനെ തിരിച്ചുപോയി. നമ്മുടെ ജെയിംസും അമാൻഡയുടെ ഡയറി, അമാൻഡയുടെ ബുക്സ് ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് പോന്റിഫെക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന എന്തോ ഒരു സംഭവത്തിന്റെ കാർഡ് കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ എന്തോ ഒരു ഡാർക്ക് മാജിക് സെറ്റപ്പ്. മിററിൽ എഴുതി വെച്ചിരുന്ന എംപ്റ്റി മാൻ, അതേപോലെ ഇവളുടെ ബുക്കിനകത്തൊക്കെ കാണുന്ന ഫോട്ടോസ്, കുറച്ച് വിയേർഡായിട്ടുള്ള എഴുത്തുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. സ്വാഭാവികമായിട്ടും ലോജിക്കലി ചിന്തിക്കുന്ന ഒരാൾക്കും മിനിമം ബോധമുള്ള ഒരുത്തിനും ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതെന്താണ് ഈ പോന്റിഫെക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട്? അതിന്റെ ബാക്കിൽ തുൽപ്പ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഒരു സൈഡിൽ പോലീസ് അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്, അതെങ്ങും എത്താനുള്ള സാധ്യത കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മുൻ പോലീസുകാരൻ കൂടിയായ നമ്മുടെ ഹീറോ ജെയിംസ് ആവട്ടെ ഈ കേസ് അവനാൽ പറ്റും ഇത് അന്വേഷിക്കാമെന്ന് തീരുമാനിച്ച് അമാൻഡയുടെ അമ്മയോട് അമാൻഡയുടെ ഫ്രണ്ട്സിനെ പറ്റിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അവരുടെ ഒരു ലിസ്റ്റ് എടുത്ത് അവളുടെ സ്കൂളിൽ ചെന്ന് അവളുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നു. മെയിനായിട്ട് ഈ കുട്ടി, ഇവളായിരുന്നു അമാൻഡയുടെ ക്ലോസ് ഫ്രണ്ട് അല്ലെങ്കിൽ ക്ലോസ് ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഒരാൾ, ധവാറ വാൾഷ്. സംസാരിക്കാൻ ചെന്ന് ജെയിംസിനോട് അവൾ സിഗരറ്റ് ചോദിച്ചു. ഇതൊരു മോശ ശീലമാണെന്ന് നിനക്കറിയത്തില്ലേ? കുട്ടി എന്തെങ്കിലും മൊഴിയണമെങ്കിൽ സിഗരറ്റ് കിട്ടിയേ പറ്റൂ. ശരി ഓക്കെ, പുള്ളി സമ്മതിച്ചു. കാറിനകത്ത് കയറ്റി കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുന്നു. ഒരു ദിവസം രാത്രി ഇവർ ഫ്രണ്ട്സ് എല്ലാം കൂടെ പുറത്തു പോയി. പുറത്തു പോയെന്ന് പറഞ്ഞാൽ പാർട്ടി, പബ് അങ്ങനെയൊന്നുമല്ല. അവിടെ അടുത്തുള്ളൊരു പാലത്തിൽ ചെന്നിരുന്ന് പലരും പല കാര്യങ്ങൾ ചെയ്യുന്നു. അമാൻഡ ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അവളുടെ മനസ്സിൽ തോന്നിയിട്ടുള്ള, മോസ്റ്റ്ലി നമ്മൾക്കെല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ പോസിബിലിറ്റീസ് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പോസിബിലിറ്റീസ് എല്ലാം ഇല്ലാണ്ടാവുമെന്നാണ് അമാൻഡ പറയുന്നത്. ഉദാഹരണമായി നമ്മളൊരു കാറിൽ കയറാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈ കാർ എങ്ങനെയൊക്കെ ആക്സിഡന്റിൽ പെടാം, താൻ മരിച്ചു പോകാം എന്നുള്ള രീതിയിൽ അവൾ ചിന്തിക്കും അത്രേ. മറ്റൊരു വണ്ടി ഇങ്ങോട്ട് വന്നിടിക്കുക, അങ്ങോട്ട് ചെന്ന് മറ്റേതെങ്കിലും വണ്ടിയിൽ കയറുക, വല്ല കുഴിയിലും വീഴുക, ഇങ്ങനെ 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 എല്ലാ പോസിബിലിറ്റിയും പുള്ളിക്കാരി ചിന്തിക്കും. അവൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം അവൾ ചിന്തിക്കും. ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് തന്നെ അത് നടക്കാനുള്ള സാധ്യത കുറവാണെന്ന് അവൾ മനസ്സിലാക്കി. ഒരുപക്ഷെ അമാൻഡയുടെ മനസ്സിൽ അത്രത്തോളം പേടിയുള്ളത് കൊണ്ടാവാം, അടുത്തത് സംഭവിക്കാൻ പോകുന്നത് എന്തെങ്കിലും മോശമായിട്ട് സംഭവിക്കുമെന്നുള്ള ആ ഒരു തോന്നൽ കാരണമാവാം. ഇത് വേറെ ഒരർത്ഥത്തിൽ ചിന്തിച്ചാൽ ലൈഫ് നമ്മൾക്ക് പിടി തരത്തില്ലെന്ന്, നമ്മൾ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാലും അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. മറ്റേതെങ്കിലുമൊക്കെ രീതിയിലായിരിക്കും കാര്യങ്ങൾ നടക്കുക. മേ ബി ഈ പാർട്ടിക്കിൾസ് ഒക്കെ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ മാത്രം അതിന്റെ സ്വഭാവം മാറ്റുന്ന പോലെ നമ്മുടെ ലൈഫും അങ്ങനെ ആയിക്കൂടെ? മുന്നോട്ടുള്ള ഭാവി ഇങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്ന് ചിന്തിച്ചു വെക്കുമ്പോൾ ആ വഴിയൊന്നും നടക്കാതെ മറ്റൊരു വഴി നമ്മളെ കൊണ്ടുപോകുന്നതായിക്കൂടെ? ആവാം, ആവാതിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അന്ന് രാത്രി ഫ്രണ്ട്സ് എല്ലാം പാലത്തിൽ പോയി കുറേ നേരം ഇരുന്ന് പലരും പല കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് അവിടുന്ന് തിരിച്ചു വരുന്ന വഴിയാണ് നമ്മുടെ അമാൻഡ ആ പാലത്തിൽ കടന്ന് ഒരു കുപ്പി കാണുന്നത്. ഇവൾക്കൊരു വിശ്വാസമുണ്ട്, വളരെ വിയേർഡായിട്ടുള്ളൊരു വിശ്വാസം. ഇങ്ങനെ പാലത്തിൽ വെച്ച് കുപ്പി കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് അതിലേക്ക് MT മാനെ പറ്റി വിചാരിച്ച് MT മാനെ കാണണമെന്നുള്ള ആഗ്രഹത്തിൽ ഊതിക്കഴിഞ്ഞാൽ MT മാൻ പ്രത്യക്ഷപ്പെടും അത്രേ. ഓഫ് കോഴ്സ് ബാക്കിയുള്ളവർ ഇത് കേട്ടപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമില്ല, ഇതൊക്കെ വെറും ഉഡായിപ്പാണെന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞു. അത്രയ്ക്ക് കോൺഫിഡന്റാ, എന്നാലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നമ്മുടെ അമാൻഡയും. തുടർന്ന് താനെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ, തനിക്ക് പേടിയൊന്നുമില്ലെന്ന് കാണിക്കാനായിട്ട് ഓരോരുത്തരും ഇത് ട്രൈ ചെയ്യുന്നുണ്ട്, കുപ്പിയിലേക്ക് ഊതുന്നുണ്ട്. ഈവൻ നമ്മുടെ ദവാറയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നെങ്കിലും ബാക്കിയുള്ളവർ നിർബന്ധിക്കുന്നുണ്ട്, അവളും ചെയ്യുന്നുണ്ട്. തമാശയ്ക്ക് ചെയ്തതാണ്, പക്ഷെ കാര്യം സീരിയസ് ആയി. ഇവർ ബോട്ടിലേക്ക് ഊതിയപ്പോൾ എങ്ങനെയാണോ ശബ്ദമുണ്ടായത് അതേപോലെ ദൂരത്ത് നിന്ന് ആ പാലത്തിന്റെ മറു സൈഡിൽ നിന്ന് ശബ്ദം കേൾക്കുന്നു. എന്തോ പ്രശ്നമാണെന്ന് മനസ്സിലാക്കി പിള്ളേരെല്ലാം വന്ന് അവിടെ നിന്ന് ഓടിപ്പോയി. Then ഒരു ദിവസം മോളിൽ വെച്ച് നമ്മുടെ ഡെവാറ അമാൻഡയെ കണ്ടു. നോക്കുമ്പോൾ അവിടെയുള്ള മറ്റൊരു പയ്യന്റെ ചെവിയിൽ അവൾ കാര്യമായിട്ട് എന്തോ മുറുമുറുത്തോണ്ടിരിക്കുന്നു. ഇതേപോലെ ഒരു സംഭവം നമ്മൾ കഥയുടെ തുടക്കത്തിൽ കണ്ടിരുന്നല്ലോ, നമ്മുടെ പോൾ അവന്റെ ഗേൾഫ്രണ്ട് റൂത്തിയുടെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് അമാൻഡയെ കാണാതാവുന്നത്. അമാൻഡയുടെ കൂടെ അന്ന് ആ പാലത്തിലുണ്ടായിരുന്ന ഫ്രണ്ട്സിനൊക്കെ പിന്നെ കുറച്ച് വിചിത്രമായിട്ടുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ പിള്ളേരൊക്കെ ഇവിടെ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഉറപ്പല്ലേ അവരെ ആരോ കൺട്രോൾ ചെയ്യുന്നുണ്ട്, MT മാൻ ഇവരെ എല്ലാം കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഡെബാറയ്ക്ക് അങ്ങ് പേടിയായി. അവൾ പേടിച്ച് അവിടുന്ന് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഹീറോ ബ്രണ്ടൻ എന്ന കുട്ടിയുടെ അഡ്രസ്സ് അവളിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഈ ബ്രണ്ടന്റെ ചെവിയിലാണ് അമാൻഡ മുകളിൽ വെച്ച് മുറുമുറുത്തത്. സോ ബ്രണ്ടനെ തപ്പിപ്പിടിച്ച് അവനിലൂടെ കൂടുതൽ ഡീറ്റെയിൽസ് കണ്ടെത്താമെന്നാണ് ഹീറോയുടെ പ്ലാൻ. എന്നാൽ ജെയിംസ് ബ്രണ്ടനെ വീട്ടിൽ ചെന്നപ്പോൾ ബ്രണ്ടനും മിസ്സിംഗ് ആണ്. പേരൻസിന് പോലും അറിയത്തില്ല പയ്യൻ എവിടെയാണെന്ന്. Then ആ പാലത്തിൽ അമാൻഡയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയുടെ വീട് തപ്പിപ്പിടിച്ച് അങ്ങോട്ട് പോകുന്നു. വീട്ടിലാണെങ്കിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല. ഇവൻ അകത്ത് കയറി കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വരുമ്പോഴാണ് അവിടെയും പോന്റിഫിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആ ഒരു പോസ്റ്ററൊക്കെ കാണുന്നത്. അതുമാത്രമല്ല കുറച്ച് വിയേർഡായിട്ടുള്ള സ്റ്റിക്കേഴ്സും ഉണ്ട്. അതിലെ കളേഴ്സ് ഇങ്ങനെ അനങ്ങുന്നത് കാണാം. ഇതെന്തുട്ട് സംഭവം? ഇത് ശരിക്കും അനങ്ങുന്നതാണോ അതോ റിഫ്ലക്ഷൻ കാരണം തോന്നുന്നതാണോ? ശരിക്കും ചലിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഹീറോ അത് റിഫ്ലക്ഷൻ കാരണമാണെന്ന് ചിന്തിച്ചു. ഇത്തരത്തിലുള്ള ചലിക്കുന്ന ചുവർ ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഫൗണ്ടേഷൻ സീരീസിൽ, ഓർമ്മയില്ലേ? അവൻ ആ വീടിന്റെ ബാക്ക് യാർഡൊക്കെ ചെക്ക് ചെയ്ത് വരുമ്പോൾ ദേ അവിടെ അവരുടെ ഡോഗിനെ കൊന്നിട്ടേക്കുന്നു. എന്തോ ബലി നടത്തിയ പോലെയൊക്കെ ഉണ്ട്. അതിന്റെ ബ്ലഡൊക്കെ പാത്രത്തിൽ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ അങ്ങോട്ട് അമാൻഡയുടെ കൂടെ അന്ന് രാത്രി ആ പാലത്തിലുണ്ടായിരുന്ന ഫ്രണ്ട്സിനെ ഓരോരുത്തരെയായി കാണാതായി. ഒരു സൈഡിൽ പോലീസിന്റെ അന്വേഷണം അങ്ങനെ നടക്കുന്നുണ്ട്. അവരും പല രീതിയിൽ പലരെ ക്വസ്റ്റ്യൻ ചെയ്ത് അങ്ങനെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. Because നമ്മുടെ ഹീറോയ്ക്ക് മാത്രമല്ലേ അറിയൂ അന്ന് രാത്രി ഇവർ ആ പാലത്തിൽ പോയ കാര്യം. പിള്ളേരൊക്കെ ഇങ്ങനെ കാണാതായതിനെ തുടർന്ന് നമ്മുടെ ഹീറോ ദവാറ പറഞ്ഞ ആ പാലത്തിൽ പോയി ചെക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ആ കുപ്പിയും കിടപ്പുണ്ടായിരുന്നു. പിള്ളേരെടുത്ത് ഊതി എന്ന് പറഞ്ഞ ആ കുപ്പി. ഇവനും ആ കുപ്പി എടുത്തൊന്ന് ഊതി നോക്കുന്നുണ്ട്. ഒന്നും സംഭവിച്ചില്ല. അവൻ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നു ചെന്നപ്പോൾ പെട്ടെന്ന് നമ്മുടെ ജെയിംസിന്റെ കേൾവി ഇല്ലാണ്ടായി പോയ പോലെ. അതായത് തൊട്ട് മുമ്പ് വരെ നമ്മുടെ ഹീറോയ്ക്ക് ചുറ്റുപാടുള്ള ശബ്ദങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഈ ചീവീടിൻ്റെ ഒക്കെ ശബ്ദങ്ങൾ, കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നത്, അത് ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. Complete silence. ദവാറ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഏകദേശം ഇവൻ ഉറപ്പായി. സീരിയസ്ലി ഈ പാലത്തിൽ എന്തോ പ്രശ്നമുണ്ട്. അതിനടിയിലിറങ്ങി നോക്കുമ്പോഴാവട്ടെ കാണാതായ കുട്ടികളെല്ലാം അതിനടിയിൽ തൂങ്ങി മരിച്ച നിലയിലുണ്ട്. അമാൻഡ ഒഴികെ. അന്ന് അമാൻഡയുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും മരണപ്പെട്ടിരിക്കുന്നു. സ്റ്റിൽ ഇവിടെ വലിയൊരു ക്വസ്റ്റ്യൻ ബാക്കിയാണ്, അമാൻഡ എവിടെ? അവൾക്ക് എന്താണ് സംഭവിച്ചത്? പിന്നെ ഈ മരിച്ചു കിടക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ദവാറ ഇല്ല കേട്ടോ. അന്ന് അവൾ മനസ്സില്ലാ മനസ്സോടെ ആയിരുന്നല്ലോ ആ കുപ്പിയിൽ ഊതിയത്. നമ്മുടെ ജെയിംസ് ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പോലീസിനെ അറിയിച്ചു. അവർ വന്നു ബോഡിയൊക്കെ കളക്ട് ചെയ്ത് മാറ്റുന്നു. ആൻഡ് ഇവനിപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് നേരത്തേക്ക് മാത്രമേ ആ ഒരു കംപ്ലീറ്റ് സൈലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കട്ട് ചെയ്താൽ ദേ നമ്മുടെ ദവാറ ഇവിടെയുണ്ട് സ്പായിൽ. കഷ്ടകാലത്തിന് അവൾ ഒറ്റയ്ക്കായിരുന്നു. പെട്ടെന്നൊരു കറുത്ത രൂപം അവളുടെ അടുത്ത് വന്ന് അവളെ പിടിച്ചു പൊക്കി കത്രിക ഉപയോഗിച്ച് അവളുടെ മുഖത്ത് കുത്തി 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 അവളെ കൊലപ്പെടുത്തുന്നു. ആ ഒരു കറുത്ത രൂപത്തെ അവൾക്ക് കാണാൻ പറ്റി. എന്നാൽ തൊട്ടടുത്ത സീനിൽ കാണിക്കുന്നത് ഇവൾ തന്നെ ഇവളുടെ മുഖത്ത് കത്രിക വെച്ച് കുത്തുന്നതായിട്ടാണ്. ആ പാലത്തിൽ കുട്ടികളൊക്കെ തൂങ്ങി മരിച്ചു കിടന്ന അവിടെയും അതേപോലെ ഈ സ്പായിലും ഇവിടെ രണ്ടിടത്തും കോമൺ ആയിട്ടൊരു കാര്യമുണ്ട്. MD മാൻ എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതും ബ്ലഡ് ഉപയോഗിച്ച്. ഇതിനു മുമ്പും ഇതേപോലെ സമാനമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ നമ്മുടെ ഹീറോയോട് അദ്ദേഹത്തിന്റെ സുഹൃത്തായ ഇപ്പോഴും പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാം കോമൺ ആയിട്ടുള്ളത് the MD മാൻ ആണ്. അതാര്, എന്തിനു വേണ്ടി, ഇതിനു പുറകിൽ എന്തെങ്കിലും അമാനുഷികമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവുമോ? കൂടുതൽ കൂടുതൽ വിശദമായി നമ്മുടെ ഹീറോ ഇക്കാര്യങ്ങളെപ്പറ്റി പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പോയിന്റിഫെക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്നുണ്ട്. അതിലാണെങ്കിൽ പോയിന്റിഫെക്സ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു വലിയ പേജ് തന്നെ ഓപ്പൺ ആയി വരുന്നുണ്ട്. ഒരുമാതിരി സാത്താൻ സേവ സെറ്റപ്പ് തന്നെ. കുറേ ആളുകൾ ഇങ്ങനെ സൊസൈറ്റി ആയിട്ട് തിരിഞ്ഞ് ഒരു സാത്താൻ സേവ സെറ്റപ്പിൽ ഒരു കാട്ടിൽ വെച്ചിട്ട് ഒരു ക്യാബിനിൽ വെച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ എന്തൊക്കെയോ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും then തുൽപ്പയെ പറ്റി സെർച്ച് ചെയ്യുമ്പോഴും ഏതാണ്ട് ഇതുപോലൊക്കെ സിമിലർ ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് വരുന്നത്. എന്തോ തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻ, കൺട്രോളിങ്, ട്രാൻസ്മിറ്റിംഗ്, അത് ഇത് ഇങ്ങനെയൊക്കെയുള്ള കുറേ ടേംസ് മാത്രം. ഇങ്ങനെ ഇദ്ദേഹം ഇക്കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നോറ, അതായത് നമ്മുടെ അമാൻഡയുടെ അമ്മ, ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരുന്നത്. ഒരുപാട് നാളുകളായിട്ട് ഇവർ നല്ല സുഹൃത്തുക്കളാണ്. സുഹൃത്തെന്ന് പറയുന്നതിലുപരി മറ്റെന്തൊക്കെയോ ആണ്. ഇപ്പൊ ഇവന് ഫുഡും കൊണ്ട് വന്നതാണേ, ഓർ ഫുഡ് ഒരു കാരണമായിട്ട് പറഞ്ഞ് ഇവനെ കാണാൻ വന്നതാവാം. അങ്ങനെയല്ല, അമാൻഡയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായിട്ട് ഇവൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഒരുപാട് അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വന്നതാവാം. അമാൻഡയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഒരുമാതിരി അങ്ങ് വിഷമത്തിലായി ആ പുള്ളിക്കാരി കരയുന്നുണ്ട്. ഹസ്ബൻഡ് പോലും കൂടെയില്ലാതെ അവർക്കിപ്പോൾ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇവൻ മാത്രമാണ്. എന്നാലും അത്രയ്ക്ക് അങ്ങ് ക്ലോസ് ആവുന്നില്ല, രണ്ടാൾക്കും ഇടയിൽ ആ ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. Then അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോഴും നമ്മുടെ ഹീറോ ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. അവന്റെ ഭാര്യയും മകനെയും പറ്റിയുള്ള ഓർമ്മകളൊക്കെ തന്നെ. എഴുന്നേറ്റപ്പോഴാവട്ടെ വീടിനകത്ത് മറ്റാരോ ഉള്ള പോലെ ഒരു ഫീൽ. ബെഡ്റൂമിന്റെ ഡോർ തുറന്ന് പുറത്തെ ലൈറ്റ് ഇട്ട് നോക്കി. എന്നാൽ പെട്ടെന്ന് ലൈറ്റ് ഓഫ് ആയി പോയി. ഉടനടി ഒരു ബാറ്റൊക്കെ എടുത്ത് ഡോറും ക്ലോസ് ചെയ്ത് റെഡിയായി നിൽക്കുവാണ്. നോക്കുമ്പോൾ ആരോ ഹോളിലൂടെ മുന്നോട്ട് നടന്നു വരുന്നുണ്ട്. വാതിലിനടിയിലുള്ള ചെറിയ ഗ്യാപ്പിലൂടെ ഇവനെ നിഴൽ കാണാൻ പറ്റുന്നുണ്ട്. എന്തിനും തയ്യാറായി ഇവനെ ഇങ്ങനെ നിൽക്കുവാണ്. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞതും ആ ശബ്ദം പെട്ടെന്ന് ഇല്ലാണ്ടായി. പുള്ളിക്കാരൻ പതിയെ ഡോർ തുറന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോഴോ വീടിന്റെ മെയിൻ ഡോർ തുറന്ന് കിടപ്പുണ്ട്. Which means വീടിനകത്ത് ആരോ കയറിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവിടെയെങ്ങും ആരെയും കാണാനില്ല. ആരാണെങ്കിലും വീടിനകത്ത് വന്നവർ തിരിച്ചിറങ്ങിപ്പോയി. ശേഷം അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മുടെ ഹീറോ പോയിന്റിഫെക്സ് സൊസൈറ്റിയുടെ ആ ഒരു സെന്ററിലേക്ക് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇവൻ അവരുടെ അഡ്രസ്സൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്നതും ഇവനെ കണ്ട ഒരു പുള്ളിക്കാരി ഇവനൊരു ഫോം ഫില്ല് ചെയ്യാൻ കൊടുത്തു. ഭയങ്കര വിയേർഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ആ ഫോമിൽ എഴുതി വെച്ചിരിക്കുന്നത്. ജീവിതം തന്നെ ഒരു രോഗമാണ്, ആത്മഹത്യ ഒരു തോട്ട് കൺട്രോളാണ്, ഇങ്ങനെയൊക്കെ നെഗറ്റീവ് അർത്ഥത്തിൽ കുറേ കാര്യങ്ങൾ. എക്സ്ക്യൂസ് മീ, എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? സാർ അത് ഫുള്ള് വായിച്ചു നോക്കൂ. നിങ്ങൾ നിങ്ങളെപ്പറ്റി ഡീപ്പായിട്ട് മനസ്സിലാക്കാൻ പോകുന്ന ഈ ഒരു ജേർണിയുടെ തുടക്കം മാത്രമാണത്. അതെ അതെ, നിങ്ങൾ ഒരുമാതിരി ഒരുപാട് അർത്ഥമുള്ള രീതിയിലൊന്നും സംസാരിക്കണ്ട. ഇതെന്താണിത്, സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു തരുമോ?
അവൾ കേട്ട ഭാവം പോലും കാണിച്ചില്ല. അവിടെ ഉണ്ടായിരുന്ന ബാക്കി ആളുകളോടൊക്കെ പരിപാടി തുടങ്ങാൻ സമയമായി എന്ന് പറഞ്ഞ് അവരെയും വിളിച്ചുകൊണ്ട് പോകുന്നു. നമ്മുടെ ജെയിംസ് അങ്ങോട്ട് കയറി ചെന്നു. അവിടെ ആവട്ടെ ഒരു പുള്ളിക്കാരൻ ഒടുക്കത്തെ സ്പീച്ച്, ഒരുമാതിരി മോട്ടിവേഷൻ സ്പീക്കേഴ്സൊക്കെ സംസാരിക്കുന്ന മാതിരി, നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാവരും മനസ്സുമായിട്ട് കണക്റ്റഡ് ആണ്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും, എംപ്റ്റി മാൻ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സെഷൻ കഴിഞ്ഞ് നമ്മുടെ ഹീറോ അങ്ങേരുടെ അടുത്ത് ചെന്ന് എന്താണ് അങ്ങേര് പറഞ്ഞ എംപ്റ്റി മാൻ, അതുകൊണ്ട് എന്താണ് ആ പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുന്നു. The empty man അതൊരു മെഡിറ്റേഷനാണ്, ഒരു യാത്ര, നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു യാത്ര.
എന്ത്?
നമ്മുടെ തോട്ട്സ് ഇല്ലേ, ചിന്തകൾ, അതിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ, ഒരു ന്യൂസ്ഫിയർ.
എന്ത്?
അതായത് നമ്മുടെ ചിന്തകളെല്ലാം ഒന്നാണ്, ഇതിലേക്ക് ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയേണ്ട കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്തുവാന്നോ എന്തോ ഒന്നും മനസ്സിലായില്ല. ഇവനൊക്കെ എന്തോ കിളി പോയ പോലെ സംസാരിച്ച് ഒരുമാതിരി മനുഷ്യനെ അങ്ങ് വട്ടാക്കുവാണല്ലോ. ശേഷം നമ്മുടെ ഹീറോ അമാൻഡയുടെ ഫോട്ടോ ഇവിടെയുള്ളൊരു പയ്യനെ കാണിച്ചു കൊടുത്തിട്ട് ഇവളെ ഇവിടെ കാണാൻ കണ്ടായിരുന്നെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. കണ്ടിട്ടേ ഇല്ലെന്നും പറഞ്ഞാണ് അവൻ മാറിപ്പോകുന്നത്. എന്നാൽ അവൻ പറയുന്നത് അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജെയിംസ് മറ്റാരും ശ്രദ്ധിക്കാതെ ഈ ബിൽഡിങ്ങിന്റെ അങ്ങോളം ഇങ്ങോളം മൊത്തം തിരയുന്നുണ്ട്. അന്നേരമാണ് ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. കുറച്ച് ആളുകൾ ദേ അവിടെ ഒരു കറുത്ത സ്റ്റിക്കറിൽ നോക്കി അങ്ങനെ ഇരിക്കുന്നു. ഇതേപോലത്തെ ഒരു സ്റ്റിക്കർ നമ്മുടെ ജെയിംസ് നേരത്തെ കണ്ടിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നല്ലോ ആ സ്റ്റിക്കറിലുള്ള ചെറിയ ചില വരകൾ, ബ്ലൂ കളറിലുള്ള ലൈൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന പോലെ തോന്നിയതായിട്ട്. വളരെ വിചിത്രമായിട്ടുള്ള കുറേ കാഴ്ചകൾ. ഇതൊക്കെ കണ്ട് മുന്നോട്ട് നടന്നു ചെന്നപ്പോഴാവട്ടെ ദേ അപ്പുറത്ത് കുറേ ആളുകൾ ബ്രിഡ്ജസിനെ പറ്റി അതേപോലെ എംപ്റ്റി മാനെ പറ്റിയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ ചാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ അവിടെ ഒളിച്ചു നിൽക്കുന്ന നമ്മുടെ ഹീറോ എന്താണ് അവർ പറയുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ അവൻ ഇവിടെയുണ്ട്, അവനെ നമ്മളെ കേൾക്കാൻ പറ്റുന്നുണ്ട്, ഒളിച്ചു നിൽക്കാതെ ഞങ്ങളുടെ മുന്നിൽ വരൂ എന്നിങ്ങനെയൊക്കെ ഇവർ ജെയിംസ് വിചാരിച്ച് അവരിവനെ കണ്ടെന്ന്. എന്നാൽ ആക്ച്വലി അവർ എംപ്റ്റി മാനോടാണ് സംസാരിച്ചത്. എന്നാൽ ഇവിടെയുള്ള വേറെ രണ്ടുപേരും നമ്മുടെ ജെയിംസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവനിങ്ങനെ ഒളിച്ചും പാത്തൊക്കെ കയറി വരുന്നത് കണ്ട് അവന്റെ പുറകെ വന്നതാണേ. ചോദ്യം പറച്ചിലൊന്നുമില്ല, പിടിച്ച് പുറത്താക്കി. അല്ല പിന്നെ പെർമിഷൻ കൂടാതെ അവിടെ ഇവിടെയൊക്കെ കയറിപ്പോയാൽ എങ്ങനെ ശരിയാവുന്നേ? പുറത്തു വന്നപ്പോൾ നമ്മുടെ ജെയിംസിനെ കാത്തൊരുത്തൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഇതിനകത്ത് വെച്ച് നമ്മുടെ അമാൻഡയെ പറ്റി ഇവനോടാണ് ജെയിംസ് ചോദിച്ചത്. അതിനുള്ളിൽ വെച്ച് അവനൊന്നും പറയാൻ പറ്റിയില്ല. പുറത്ത് വെച്ച് അവൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അമാൻഡ ഇവിടെ വന്നിരുന്നു, അവൾ ഇപ്പോൾ ഉള്ള സ്ഥലം ഒരു ഫോറസ്റ്റിലുള്ള ഒരു ക്യാമ്പിലാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇവിടെയുള്ള ആളുകളൊക്കെ വളരെ വിചിത്രമായിട്ടാണ് പെരുമാറുന്നത്. എംപ്റ്റി മാനിൽ നിന്ന് അവർക്കൊരു സിഗ്നൽ വരുന്നു, അതെങ്ങനെയോ ട്രാൻസ്മിറ്റ് ആയി അവരുടെ ബ്രെയിനിലേക്ക് എത്തുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നതെന്ന് ഇവൻ പറയുന്നുണ്ട്. ഇവന്മാരൊക്കെ എന്ത് വേണേ പറഞ്ഞോട്ടെ, അതൊരു വിഷയമേ അല്ല. നമ്മുടെ ഹീറോയ്ക്ക് ഒരേ ഒരു ഉദ്ദേശം മാത്രം, അമാൻഡയെ കണ്ടുപിടിക്കണം. ഈ പയ്യൻ പറഞ്ഞു കൊടുത്ത ആ ഒരു ലൊക്കേഷനിലേക്ക്, ആ കാട്ടിലുള്ള ക്യാമ്പിലേക്ക് നമ്മുടെ ഹീറോ പോകുന്നു. അവിടെ എത്തി അവിടെയുള്ളൊരു വീടിനകത്ത് കയറി പരിശോധിക്കുമ്പോൾ അതിനുള്ളിൽ കുറേ ഫയൽസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ അമാൻഡയ്ക്ക് വേണ്ടി മാത്രം ഒരു ഫയൽ, അവളുടെ ഫോട്ടോസ്, അവളുടെ ഡീറ്റെയിൽസ് എല്ലാം അടങ്ങുന്ന ഒരു ഫയൽ. അമാൻഡയെ മാത്രമല്ല, അമാൻഡയുടെ ഫ്രണ്ട്സിനെയും ഇവർ ടാർഗറ്റ് ചെയ്തിരുന്നു. അവളുടെ ഫ്രണ്ട്സിനെ പറ്റിയുള്ള ഫയൽസ് ഒക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഒരേ ഒരു റെഡ് ഫയൽ മാത്രമുണ്ട്. അതെടുത്ത് നോക്കിയപ്പോഴാവട്ടെ നമ്മുടെ ഹീറോയുടെ പേരാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇവനൊരുമാതിരി അങ്ങ് ഇതെന്ത് സംഭവം, എൻ്റെ പേരെങ്ങനെ ഇവിടെ വന്നെന്നുള്ള മട്ടിൽ അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്തൊന്നുമില്ല, ഒരു എംപ്റ്റി ഫയലാണത്. ജസ്റ്റ് ഇവന്റെ പേര് മാത്രം എഴുതി അങ്ങനെ വെച്ചേക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുമ്പോഴും ആൾക്കൊരുമാതിരി അങ്ങ് ടെൻഷൻ കൂടുന്നു. അല്ല പിന്നെ ഇവരുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ലാത്ത തൻ്റെ പേരൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ആർക്കായാലും സംശയം തോന്നത്തില്ലേ? അത് പതിയെ പതിയെ അവൻ്റെ മനസ്സിലൊരു പേടിയായി മാറുന്നുണ്ട്. എഗെയിൻ പുള്ളിക്കാരൻ അവിടെയുള്ള അടുത്ത ക്യാബിനിൽ കയറി പരിശോധിക്കുന്നു. വർഷങ്ങളായിട്ട് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. ദേ ഒരു പാവയുടെ കോലം കണ്ടില്ലേ, ഒരുമാതിരി മൊത്തം കീറി അതിനുള്ളിലുള്ള പഞ്ഞിയൊക്കെ പുറത്ത് വന്ന് വല്ലാത്തൊരു കോലത്തിൽ. ഈ ക്യാബിലെ ഒരു മുറിയിൽ ടിവിയും അതേപോലെ കുറേ കാസറ്റുകളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മാനിഫെസ്റ്റേഷൻ ബി എന്ന് പേരിട്ടിരിക്കുന്ന കാസറ്റ് കണ്ടപ്പോൾ ഇവൻ എന്തൊക്കെയോ സംശയം തോന്നി. പുള്ളിക്കാരൻ അതെടുത്ത് പ്ലേ ചെയ്തപ്പോഴോ പോയിന്റിഫിക് സൊസൈറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അവരുടെ മോട്ടോ തന്നെ വി ട്രാൻസ്മിറ്റ് you receive എന്നാണ്. ഒരു മുറിയിൽ കുറേ ആളുകൾ വട്ടം ചേർന്നിരുന്ന് എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിടുന്നു.
Then ഒരു വിചിത്രമായ രൂപം. ആ രൂപത്തിന് എന്തോ പ്രശ്നം പറ്റിയിട്ട് ഹോസ്പിറ്റലിലാണെന്ന് തോന്നുന്നു. അങ്ങനെ ചികിത്സിക്കുന്ന പോലെയൊക്കെ. അത് ശരിക്കും മനുഷ്യനാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഏതാണ്ട് മനുഷ്യക്കോലമുണ്ട്. അതിന്റെ കണ്ണുകളിൽ എന്തോ തിളങ്ങുന്നതായിട്ടും കാണാം. Then ആരോ ഒരാൾ ഏതോ ഒരു മുറിയിൽ ചിത്രം വരച്ചു വെക്കുന്നത് പോലെയും. അത് കണ്ട് നമ്മുടെ ജെയിംസ് ഇവൻ ഇപ്പം ഇരിക്കുന്ന ഈ മുറി ശരിക്കും ഒന്ന് നോക്കിയതും ഈ മുറിയിലുണ്ട് ആ ചിത്രം. ഈ വീഡിയോയിൽ ആ കാണുന്ന വ്യക്തി വരയ്ക്കുന്ന പടമില്ലേ, അത് ഈ മുറിയിലാണ്. അതായത് ഇതിൽ കണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഈ മുറിയിൽ വെച്ച് സംഭവിച്ചതാണ്. ഇതും കൂടെ കണ്ടതോടെ ഇവൻ ഒരുമാതിരി അങ്ങായി പോകുന്നുണ്ട്. ഇതെന്തുട്ട് സംഭവം അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോഴാവട്ടെ ഇവൻ ആ മുറി കയറുന്നതിന് തൊട്ട് മുമ്പ് അവിടെ കണ്ട ആ പാവയുണ്ടല്ലോ, ആ കീറി നശിച്ചൊരു പരുവമായ പാവ, അതിനിപ്പോൾ അവിടെ കാണാനില്ല. ഇങ്ങനെയും കൂടെ ആയതോടെ അവസ്ഥ പറയണ്ടല്ലോ, മുട്ട് കൂട്ടിയടിക്കാൻ തുടങ്ങി. അത്രയും ഒരുമാതിരി കണ്ടീഷനിലായിട്ടാണ് ഇവൻ ലൈറ്റൊക്കെ അടിച്ച് പതിയെ ആ ക്യാബിനിൽ നിന്ന് ഇറങ്ങി വരുന്നത്. സമയം രാത്രിയായിരുന്നു. കുറച്ചങ്ങോട്ട് മുന്നോട്ട് ചെന്ന് നോക്കുമ്പോഴാവട്ടെ ദേ അവിടെ കുറേ അധികം ആളുകൾ വലുതായിട്ട് തീയൊക്കെ കൂട്ടി അതിന് ചുറ്റും കിടന്ന് ഓടുന്നു. ഇവൻ നോക്കി നിൽക്കെ തീ ഉയർന്നുയർന്നുയർന്ന് ആകാശത്തേക്ക് പോകുന്നുണ്ട്. അത്രയും ഹൈറ്റിൽ തീ കത്തുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ എല്ലാം നോർമലായി. തീ മുകളിലേക്കൊന്നും പോകുന്നില്ല. തീ നേരത്തെ എങ്ങനെ കത്തിക്കൊണ്ടിരുന്നു അതേ കണ്ടീഷനിൽ തന്നെയാണ്. ഒരുപക്ഷെ തൊട്ടു മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ കാരണം ഇവന് തോന്നിയതാവാം. But there is one problem. ഇത്രയും നേരം ആ തീക്ക് ചുറ്റും കറങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ മൊത്തം ദാ ഇപ്പൊ ഇവനെ നോക്കുന്നു. നമ്മുടെ ജെയിംസിനെ ലക്ഷ്യമാക്കി അവരെല്ലാം ഇങ്ങോട്ട് ഓടി വരുവാണ്. പേടിച്ച് വിറച്ച് ഇവൻ ജീവനും കൊണ്ട് ഓടിച്ചെന്ന് അവന്റെ കാറിൽ കയറി. എന്തോ ഭാഗ്യം കൊണ്ട് കൃത്യസമയത്ത് കാറിൽ കയറാൻ പറ്റിയതുകൊണ്ട് മാത്രം അവനോട് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുന്നു. ഒരുമാതിരി വല്ലാത്ത ഹോണ്ടിങ് ആയിട്ടുള്ള ചേസ് ആയിരുന്നു. ഈ അവസ്ഥയിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇവൻ ആ ക്യാബിനിൽ നിന്ന് കിട്ടിയ ഫയൽസൊക്കെ അവിടെ കാണിച്ച് വിശദമായിട്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ വിശ്വസിക്കുമെന്ന്? അവർ വിശ്വസിക്കുന്നില്ല. പിന്നെ ഒരു കൾട്ട് ഗ്രൂപ്പ് കാട്ടിപ്പോയി തീയും കത്തിച്ച് അതിന് ചുറ്റും ചുറ്റുന്നു, പിന്നെ നിന്നെ ചേസ് ചെയ്യുന്നു, ഇതൊക്കെ അങ്ങ് വിശ്വസിക്കണമല്ലയോ? അല്ല നീ ആരാ ഇതൊക്കെ പറയാൻ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി തന്നിട്ട് പോ. നീ ഒരു പോലീസുകാരൻ പോലുമല്ല. അതുകൊണ്ട് അനാവശ്യ കാര്യങ്ങൾ കയറി ഇടപെടരുത്. കേസൊക്കെ ഞങ്ങൾ അന്വേഷിച്ചോളാം. പിന്നെ ഇവരന്വേഷിച്ച് മലമറിച്ച് വെച്ചേക്കൊണ്ട് നമ്മുടെ ഹീറോ ഒന്നും മിണ്ടാൻ പോയില്ല. പുള്ളിക്കാരൻ നേരെ അവൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിൽ ചെന്ന് അവിടെ ഒരു ഗണ്ണുണ്ടായിരുന്നു. ആ ഗണ്ണും എടുത്ത് നേരെ അമാൻഡയുടെ അമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. പുള്ളിക്കാരി എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർക്കൊരു ഫോൺ വരുന്നുണ്ട്. അതിൽ നിന്ന് ഒരുമാതിരി മുറുമുറുക്കുന്ന ശബ്ദം. ആരാ എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഒരുമാതിരി വല്ലാത്ത പോലത്തെ ശബ്ദം വരുന്നു. ഒരുപക്ഷെ തങ്ങളെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടാവാം എന്ന സംശയം തോന്നിയ നമ്മുടെ ഹീറോയും അമാൻഡയുടെ അമ്മയും അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരം ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. ആരെങ്കിലും തങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടോന്ന് അറിയാനായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നുമില്ല, ആരും ഇവരെ ഫോളോ ചെയ്യുന്നില്ല. ഇപ്പൊ താൻ കേസിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. ആ കൾട്ട് ഗ്രൂപ്പ് വരെ എത്തി. ഇനിയും മുന്നോട്ട് പോകും, അമാൻഡയെ താൻ കണ്ടുപിടിക്കുമെന്ന് ഇവൻ ഉറപ്പ് പറയുന്നുണ്ട്. ഇവിടെ വെച്ച് വേറൊരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മുടെ ജെയിംസും ഈ പുള്ളിക്കാരിയും തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അത് തന്നെയെന്നേ, ഈ പുള്ളിക്കാരിന്റെ ഹസ്ബൻഡ് ജീവനോടെ ഉള്ള സമയത്ത് ഇങ്ങനെ ബന്ധമുണ്ടായിരുന്നേ. നമ്മുടെ അമാൻഡയുടെ അച്ഛൻ ജീവനോടെ ഉള്ള സമയത്ത്, അതേപോലെ ഇങ്ങേർക്കാണെങ്കിൽ ഇങ്ങേരുടെ കൂടെ ഇങ്ങേരുടെ ഭാര്യയും മകനും ഉണ്ടായിരുന്ന സമയത്ത് ഇവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഒരുപാട് നാളുകളായിട്ട് ആരും അറിയാതെ വളരെ രഹസ്യമായി അത് സൂക്ഷിച്ചു വരുവാണ്. അന്ന് അപകടം ഉണ്ടായി ഇദ്ദേഹത്തിന്റെ ഭാര്യയും മകനും മരണപ്പെട്ടതിന് ശേഷമാണ് ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധമൊക്കെ ഇല്ലാണ്ടായി ജസ്റ്റ് ഫ്രണ്ട്സ് പോലെ ആയത്. അന്ന് രാത്രി ഇവന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഇവന്റെ വീടിനകത്ത് ദേ ആ കറുത്ത രൂപം വന്നേക്കുന്നു. അതും കണ്ട് പേടിച്ച് കുറച്ച് ഇവൻ ബാറ്റൊക്കെ എടുത്തപ്പോഴേക്കും രൂപത്തെ കാണാനില്ല. പേടിയോടെ പതിയെ ചെന്ന് മെയിൻ ഡോർ തുറന്ന് നോക്കിയപ്പോഴോ ദേ അവിടെയുണ്ട് പാവ. നേരത്തെ ക്യാബിൽ വെച്ച് കണ്ടായിരുന്നല്ലോ ആ കീറി പറഞ്ഞ പാവ. ഇങ്ങനെയൊക്കെ സംഭവിച്ചതിനെ തുടർന്ന് അടുത്ത ദിവസം രാവിലെ നമ്മുടെ ഹീറോ എല്ലാ ദിവസവും അവൻ കഴിച്ചുകൊണ്ടിരുന്ന ആ ഒരു പിൽസ് കഴിക്കുന്നില്ല. ഇനി ഒരു പക്ഷേ ആ പിൽസിന്റെ സൈഡ് എഫക്ട്സ് കാരണമായിരിക്കാം തനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത് എന്നുള്ള ചിന്തയും ഉണ്ടാവാം. പറയാൻ പറ്റില്ല, ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ് ചുറ്റും നടക്കുന്നത്.
എന്ത് എങ്ങനെയെന്നും മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല. എഗെയിൻ പോയിന്റിഫിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് കാട്ടിലെ ആ ക്യാമ്പിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോയ്ക്ക് പറഞ്ഞു കൊടുത്ത ആ പയ്യനുണ്ടല്ലോ, അവനെ ഇവൻ ഫോളോ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വീടിന് പുറത്തുനിന്ന് കിട്ടിയ പാവയെ കളഞ്ഞിട്ടില്ല കേട്ടോ, പാവ ഇപ്പോഴും ഉണ്ട്. നമ്മുടെ ഹീറോ കരുതുന്നത് ആ പിള്ളേരെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് തനിക്കിട്ട് പണിയാൻ നോക്കുവാണ്. ആ പാവയെ തന്റെ വീടിന് മുന്നിൽ കൊണ്ടുവച്ചത് പിള്ളേർ തന്നെ ആയിരിക്കും എന്നൊക്കെയാണ്. പിള്ളേരൊക്കെ നേരെ ഒരു ഹോസ്പിറ്റലിലേക്കാണ് ചെല്ലുന്നത്. ബാക്ക് ഡോർ വഴി അകത്ത് കയറി നമ്മുടെ ഹീറോയിൻ തൊട്ട് പിന്നാലെയുണ്ട്. പിള്ളേരൊക്കെ നേരെ ഹോസ്പിറ്റലിൽ അത്യാസന്ന നിലയിൽ കിടക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന് മുന്നിൽ മുട്ടുകുത്തുന്നു. എന്തോന്നാണ് ഇതൊക്കെ? മെഡിക്കലി അത്ര ക്രിട്ടിക്കലായിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ ചെന്ന് മുട്ടുകുത്തുന്നു. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? അറ്റ്ലീസ്റ്റ് അവിടെ കിടക്കുന്ന ആൾ ഇവന്മാരിങ്ങനെ ചെന്ന കാര്യമെങ്കിലും അറിയുന്നുണ്ടാവോ? ഇത് എന്തുകൊണ്ടാണ് ഇവിടെ നടക്കുന്നതെന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഈ പയ്യനെ എടുത്തിട്ട് കുടഞ്ഞേ പറ്റൂ. ചെക്കൻ ആളത്ര ശരിയൊന്നുമല്ല. നമ്മുടെ അമാൻഡ ആ കാട്ടിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ ഹീറോ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ശരിക്കും പറ്റിക്കുമായിരുന്നല്ലോ. നല്ലൊരു അവസരം കിട്ടിയപ്പോൾ നമ്മുടെ ഹീറോ ഇവനെ തൂക്കി നല്ല രണ്ട് അടിയും കൊടുത്ത് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് ചോദിക്കുന്നു. ഈ ചെറുക്കനും മണിമണി പോലെ ഉത്തരം പറയുന്നുണ്ട്. പറയുന്നതൊക്കെ ആവട്ടെ ഒട്ടും ലോജിക്കില്ലാത്ത കുറേ മണ്ടത്തരങ്ങൾ, ആന മണ്ടത്തരങ്ങൾ. എന്താണെന്നാൽ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അങ്ങേര് ട്രാൻസ്മിറ്റ് ചെയ്യുമെന്ന്, അങ്ങേര് എന്തോ സാധനം ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, ഇവർക്കൊക്കെ അത് റിസീവ് ആവുന്നുണ്ട്, അങ്ങേര് ഒരു ആന്റിന പോലെയാണെന്നൊക്കെ. ഏത് നൂറ്റാണ്ടിലാണോ ഇവനൊക്കെ ജീവിക്കുന്നത്? എത്ര അടി കൊണ്ടാലും ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ എല്ലാം മനസ്സൊന്നാണ്. ആ മനസ്സിലേക്ക് കുറേ സിഗ്നൽസ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. അതാണ് നമുക്കിങ്ങനെ ഫീലിങ്സ് ആയിട്ട് തോന്നുന്നത്. അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ വിളിച്ച് പറയുന്നു. അല്ല, ഇതുപോലൊക്കെ തന്നെയല്ലേ കുറച്ചാൾ മുമ്പ് നമ്മുടെ ലെന പറഞ്ഞത്. ഒരുപക്ഷെ പുള്ളിക്കാരി ഈ സിനിമ കണ്ടിട്ടുണ്ടാകും കേട്ടോ, ഇതിൽ നിന്ന് ചുരണ്ടിയതായിരിക്കും. വാട്ടവർ. ഇവിടെ ഈ ചെക്കൻ്റെ ഇമ്മാതിരി ഡയലോഗൊക്കെ കേട്ട് ദേഷ്യം വന്ന് നമ്മുടെ ഹീറോ ചെറുക്കനായിട്ട് വീണ്ടും മൂന്നാലെണ്ണം കൂടെ കൊടുത്തിട്ട് അവിടുന്ന് പോയി. നേരെ പോയിന്റിഫിക് സൊസൈറ്റിയുടെ സെൻട്രലിൽ ചെന്ന് ആരും കാണാതെ അകത്ത് കയറി അവിടെയുള്ള ഫയൽസൊക്കെ എടുത്ത് പരിശോധിക്കുന്നു. അവിടെയും ഒരു റെഡ് ഫയൽ ഉണ്ടായിരുന്നു. നമ്മുടെ ഹീറോയെ പറ്റി തന്നെ ഇവനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും അവൻ്റെ ലൈഫിൽ സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. ഇവൻ്റെ ഭാര്യയുടെയും മകൻ്റെയും മരണം, അതേപോലെ തന്നെ കഥയുടെ തുടക്കത്തിൽ നമ്മൾ കണ്ടില്ലേ ഇവനൊരു റെസ്റ്റോറൻറ്റിൽ ഒരു ബർത്ത്ഡേ കൂപ്പൺ കൊടുക്കുന്നത്, ആ കൂപ്പൺ പോലും ഇവരിവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ട് ഇവനെ ഇങ്ങനെ ടൈറ്റായിട്ട് ഫോളോ ചെയ്ത് എല്ലാ കാര്യവും കളക്ട് ചെയ്യാനായിട്ട് ഇവൻ ആരാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ഇവർ ചെയ്യുന്നത്? ഒരുപാട് ഒരുപാട് സംശയങ്ങൾ തോന്നിയ നമ്മുടെ ജെയിംസ് നേരെ ആ ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെയുള്ളൊരു നേഴ്സിനോട് അവിടെ കിടക്കുന്ന ആ വ്യക്തിയെ പറ്റി ചോദിച്ചു. 20 വർഷത്തിലേറെയായി, 10-23 വർഷമായിട്ട് അങ്ങേര് കോമ അവസ്ഥയിലാണെന്ന്. ഇത്രയും നാളായിട്ടും ആ ലൈഫ് സപ്പോർട്ടോടുകൂടി അങ്ങേര് ഇങ്ങനെ ജീവിക്കുന്നു, ഓർ ആ കണ്ടീഷനിൽ തന്നെ കിടക്കുന്നു. വെൽ, ഈ അവസ്ഥയിലുള്ള ഒരാൾ ജീവിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ഇത്രയും വർഷമായിട്ട് ലൈഫ് സപ്പോർട്ടിലാണ് പുള്ളി. സപ്പോർട്ട് മാറ്റി കഴിഞ്ഞാൽ പുള്ളി അപ്പം തന്നെ ഡെഡാണ്. ഇത്രയും നാൾ ഇത്രയധികം ബുദ്ധിമുട്ടി ഇങ്ങനെ ഇങ്ങനെ ജീവനോട് വെക്കേണ്ട ആവശ്യം എന്താണ്? വല്ല മൾട്ടിനാഷണൽ കമ്പനിയുടെ ഓണർ വല്ലതാണോ? അല്ല, ആകെയും പോയും കുറച്ച് ആളുകൾ ഇവിടെ വരും, അങ്ങേരുടെ മുന്നിൽ മുട്ടുകുത്തും, തിരിച്ചു പോകും. അത്രമാത്രം ഈ നേഴ്സിന് അറിയത്തുള്ളൂ. നമ്മുടെ ജെയിംസ് അയാളുടെ ആ റൂമിൽ കയറാൻ ചെല്ലുമ്പോഴാവട്ടെ സർപ്രൈസിംഗ്ലി ദേ നമ്മുടെ അമാൻഡ അവിടെയുണ്ട്. ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വ്യക്തിയുടെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അയാളുടെ താടി മുടിയൊക്കെ ഷേവ് ചെയ്ത് കൊടുക്കുന്നു. ഈ കിടക്കുന്ന വ്യക്തി ആരാണെന്ന് ചോദിച്ചപ്പോൾ ഇവൾക്കും വലിയ ധാരണയൊന്നുമില്ല. പുള്ളിക്കാരി പറയുന്നത് ഒരു സിഗ്നൽ ക്യാരി ചെയ്യുന്ന വ്യക്തിയാണ്, ഒരു ക്യാരിയർ ആണെന്നൊക്കെയാണ്. എന്തോന്ന് സിഗ്നൽ? എന്താ നീ പറഞ്ഞു വരുന്നേ? ഇദ്ദേഹം ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, ഞങ്ങൾ റിസീവ് ചെയ്യുന്നു എന്ന് അമാൻഡ നേരത്തെ ആ പയ്യൻ പറഞ്ഞ അതേ ഡയലോഗ്. ജെയിംസിനൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഇതെന്തൊക്കെയോ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇവൾ ഒരുപക്ഷെ ഈ കൾട്ട് ഗ്രൂപ്പിന്റെ ഭാഗമായതുകൊണ്ടാവാം ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്തായാലും ഇവളെ കണ്ടുപിടിക്കാൻ പറ്റിയ ആ കാര്യം അവളുടെ അമ്മയോട് പറയാമെന്ന് കരുതി പുള്ളിക്കാരനെ ഫോൺ ചെയ്തപ്പോഴോ പുള്ളിക്കാരിക്ക് നമ്മുടെ ജെയിംസിനെ അറിയത്തില്ലെന്ന് പോലും. എങ്ങനെയുണ്ട് ഒരുമാതിരി അവസ്ഥ.
പേടിച്ച് വിറച്ച് പണ്ടാറടങ്ങി നിൽക്കുന്ന നമ്മുടെ ജെയിംസ് ദേ കുഴഞ്ഞു വീഴുന്നതിൻ്റെ വീണ് പോകുന്നു. അവൻ്റെ തലയ്ക്കുള്ളിൽ ഒരുമാതിരി വല്ലാത്തൊരു പെയിൻ, അവനത് സഹിക്കാൻ പറ്റുന്നില്ല. വേദന സഹിക്കാൻ പറ്റാതെ ഒരുമാതിരി ഉരുണ്ട് തിരിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലായപ്പോൾ അമ്മ എൻ്റെ സത്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതായത് ആ ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുന്ന ആ പുള്ളിക്കാരനാണ് പോൾ. നമ്മുടെ കഥയുടെ തുടക്കം കണ്ട അതേ പോൾ. ആ പോളിനെ ഇവരുടെ ദേവൻ ഒരു സിഗ്നൽ കാരിയറായിട്ട് യൂസ് ചെയ്യുമായിരുന്നത്രേ. ഇവരുടെ ദേവൻ ആരാണെന്നോ? ആ ഗുഹയ്ക്കുള്ളിൽ നമ്മൾ കണ്ടില്ലേ ഒരുമാതിരി അസ്ഥികൂടം, ഒരുമാതിരി ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു അസ്ഥികൂടം. ദാറ്റ് അസ്ഥികൂടത്തിന് ഈ ഭൂമിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടപ്പാക്കാനുണ്ട്. നമുക്ക് സാത്താൻ തന്നെ പറയാം. ആ സാത്താൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ യൂസ് ചെയ്ത ഒരു മീഡിയേറ്റർ മാത്രമാണ് പോൾ. പോളിലൂടെ സാത്താനെ ഫോളോ ചെയ്യുന്ന ആളുകൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. അതുകൊണ്ടാണ് ആ പിള്ളേരൊക്കെ ഈ ഹോസ്പിറ്റലിൽ വന്ന് ഇങ്ങനെ വണങ്ങിക്കൊണ്ടിരുന്നത്. ആൻഡ് ഇതിൽ നമ്മുടെ ഹീറോയ്ക്ക് എന്താണ് റോളെന്നല്ലേ? നമ്മുടെ ഹീറോ ആണ് ഇവരുടെ അടുത്ത ട്രാൻസ്മിറ്റർ അല്ലെങ്കിൽ അടുത്ത കാരിയർ. അതായത് പോളിന്റെ ബോഡി ഇങ്ങനെ വീക്കായി വന്നുകൊണ്ടേയിരിക്കുകയാണ്. 10-23 വർഷമായിട്ട് പുള്ളിക്കാരൻ ആ കോമ അവസ്ഥയിലാണ്. ഇനിയും പുള്ളി താങ്ങൂല. അതുകൊണ്ട് പോളിന് പകരം പുതിയ ആളെ വേണം. ആ പുതിയ ആളാണ് നമ്മുടെ ഹീറോ. ഇതിവർ ഇന്നും ഇന്നലെ ഒന്നും പ്ലാൻ ചെയ്തതല്ല, നമ്മുടെ ഹീറോ ജനിക്കുന്നതിന് മുമ്പേ പ്ലാൻ ചെയ്തതാണ്. സാത്താനാണ് നമ്മുടെ ഹീറോ ഏത് ഹോസ്പിറ്റലിൽ എത്രാം തീയതി എങ്ങനെ ജനിക്കണമെന്നും പിന്നെ അവൻ്റെ ലൈഫിൽ സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തത്. എക്സാക്ട്ലി അതുപോലെ തന്നെയാണ് ഇവിടെ വരെ സംഭവിച്ചു വന്നത്. പലപ്പോഴായി ഈ അമാൻഡയും ഇതിനൊക്കെ കാരണമായിട്ടുണ്ട്. ഇവനെ ഈ പാതയിലൂടെയൊക്കെ സഞ്ചരിപ്പിച്ച് ഈ പോയിന്റിൽ എത്തിച്ചതെല്ലാം സാത്താൻ്റെ പ്ലാനാണ്. അമാൻഡയുടെ അമ്മയുമായിട്ടുള്ള ഇങ്ങേരുടെ ബന്ധമൊക്കെ ഇവൾക്ക് നന്നായിട്ട് അറിയാം. അതൊന്നും അറിയാത്ത പോലെ നടിച്ച് എല്ലാം പ്ലാൻ ചെയ്ത് ഇങ്ങനെ ഈ പോയിന്റിൽ എത്തിച്ചു. ഇനി മുന്നോട്ട് ഈ ഒരു കൾട്ട് ഗ്രൂപ്പിന്റെ തുൽപ്പ നമ്മുടെ ഹീറോ ആണ്, ഇവരുടെ MT മാൻ. സാത്താൻ ലോകം കീഴടക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഭൂമിയിൽ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ സാത്താൻ ഇവരെ അറിയിക്കും. ആരിലൂടെ? നമ്മുടെ ഹീറോയിലൂടെ, ഇവരുടെ MT മാനിലൂടെ. ഭയങ്കര അഭിമാനത്തോടെയാണ് നമ്മുടെ അമാൻഡ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, നിങ്ങളാണ് ഞങ്ങളുടെ MT മാൻ എന്നൊക്കെ. ഒടുക്കം നമ്മുടെ ജെയിംസ് തന്നെ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഗൺ ഉപയോഗിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്ന പോളിനെ ഷൂട്ട് ചെയ്ത് കൊന്നു. Because അടുത്ത MT മാൻ ഇവനാണ്. ഇനിയിപ്പോൾ പോളിന്റെ ആവശ്യമില്ലല്ലോ. ദേ കണ്ടില്ലേ, ഈ കൾട്ട് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ളവരൊക്കെ നമ്മുടെ ഹീറോയുടെ മുന്നിൽ മുട്ടുകുത്തുന്നു. ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാർ പോലും ഇതിന്റെയൊക്കെ ഭാഗമാണ്. സാത്താൻ ഒരു വലിയ സൈന്യത്തെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയുള്ള സിനിമ. ഇനിയിപ്പോൾ മുന്നോട്ട് സാത്താൻ അവൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ഹീറോയിലൂടെ നടപ്പിലാക്കിയെടുക്കും. ഇതിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു നമ്മുടെ ഹീറോ തന്നെ വില്ലനായി മാറുമെന്ന്. എല്ലാ കൂട്ടുകാർക്കും സിനിമ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. എല്ലാ സിനിമയും അവസാനം ഒരു ശുഭത്തിൽ വന്ന് അവസാനിക്കില്ലല്ലോ. ക്ലൈമാക്സ് ഇല്ലാത്ത സിനിമയാണെങ്കിൽ ക്ലൈമാക്സും കൂടി എഴുതി ചേർക്കണേ എന്നൊന്നും പറഞ്ഞുകൊണ്ട് വരില്ല. ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ കഥ. ഇത്രയും കേട്ടതിൽ നിന്ന് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സാത്താനാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എൻറ്റിറ്റി ആണെന്നോ നമുക്ക് ഊഹിക്കാം. അതൊക്കെ നമുക്ക് വിട്ടു തന്നേക്കുവാണ്. എന്താണ് അതിൻ്റെ ഉദ്ദേശം? ഓഫ് കോഴ്സ് മനുഷ്യകുലത്തെ മുഴുവൻ കൺട്രോളിലാക്കുക, ദൈവത്തെ നശിപ്പിക്കുക എന്നൊക്കെ ഉള്ളതായിരിക്കാം എന്ന് ഞാൻ ചിന്തിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒപ്പീനിയൻസ് കാണും. എല്ലാം കമൻറ്റ് ചെയ്ത് അറിയിക്കൂ. സോ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം മാക്സിമം ലൈക്ക് വരട്ടെ. കൂടുതൽ ലൈക്സും കമൻറ്റും ഒക്കെ വരുമ്പോൾ കൂടുതൽ റീച്ച് കിട്ടും. സോ ഗൈസ്, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.